കൊച്ചി പള്ളുരുത്തിയിൽ സെൻറ്റ് റീത്താസ് എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. അത് ലത്തീൻ സമുദായം നടത്തുന്ന സ്കൂളാണ്. അവിടുത്തെ കന്യാസ്ത്രീകളായിട്ടുള്ള ആളുകളാണ് പ്രിൻസിപ്പൽമാരായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവരുടെ കീഴിലുള്ള സ്കൂള് ഇപ്പോൾ ഇന്നും രണ്ട് ദിവസത്തേക്ക് അത് അടച്ചിടാൻ തീരുമാനിച്ചേക്കുകയാണ്. അടച്ചിടാൻ തീരുമാനിച്ചത് അവിടേക്ക് വരാൻ കുട്ടികൾക്ക് തന്നെ വലിയ തോതിൽ ഒരു മാനസിക അസ്വ അസ്വാസ്ഥ്യമുണ്ടാവുകയും ഭീതി പടർത്തുകയും അവിടെയുള്ള ചില അധ്യാപകരും അതുപോലെ സ്റ്റാഫുകളും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വരാതിരിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടും പിന്നെ രണ്ട് ദിവസം പരീക്ഷ നടത്താൻ പോകണം, അപ്പോൾ സ്റ്റഡി ലീവിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള പ്രശ്നം ഹിജാബാണ്. ആ ഹിജാബിൻ്റെ ഇഷ്യൂവിലേക്ക് വരുന്നതിന് മുൻപ്, ഇവിടുത്തെ ഇഷ്യൂവിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് നേരത്തെ ഉണ്ടായ ചില ഒന്ന് രണ്ട് ഇഷ്യൂസ് കൂടി നോക്കിയിട്ട് ഇതിലേക്ക് വന്നാൽ കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും. കർണാടകത്തിൽ ഹിജാബിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ചില കോളേജുകളിൽ ഹിജാബ് അനുവദിക്കണമെന്ന് പറഞ്ഞ് വലിയ പ്രക്ഷോഭങ്ങളും ഒരു നാട് തന്നെ കത്തുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ അന്ന് തന്നെ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന എച്ച് ഡി ദേവഗൗഡ പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഹിജാബ് അല്ല പ്രശ്നം, യഥാർത്ഥത്തിലുള്ള പ്രശ്നം വോട്ടാണ് എന്ന് പറഞ്ഞിരുന്നു. ഇവിടെയും ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് എടുക്കാൻ പോവുകയാണ്, ഏതാണ്ട് ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങളൊക്കെ തന്നെ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടിട്ടുണ്ടാവും. ഏതാണ്ട് നാലാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന ഒരു കുട്ടീനെ ഇതുപോലെ ഹിജാബ് ധരിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ചെല്ലുകയും ഒരു കന്യാസ്ത്രീയായിട്ട് സംസാരിക്കുകയും ആ സംസാരിക്കുന്നതൊക്കെ ഇവർ ഓഡിയോ റെക്കോർഡ് ചെയ്യുകയും ഏറ്റവും ഒടുവിൽ ഇത് പുറത്തുവിടുകയും ഒക്കെ ചെയ്തത് നമുക്ക് ഓർമ്മയുണ്ടാവും. ഈ കർണാടകയിലെ പ്രശ്നമൊക്കെ നടക്കുന്ന ഏതാണ്ട് അടുത്ത് തന്നെ. അപ്പോൾ അതിനൊക്കെ ശേഷം ഇപ്പോൾ കൊച്ചിയിലേക്ക് ഈ പ്രശ്നം വന്നേക്കാണ്. കൊച്ചിയിൽ ഹിജാബ് എന്നതിനെ വിളിക്കുന്നില്ല യഥാർത്ഥത്തിൽ, ഈ പഠിക്കുന്ന കുട്ടിയോ അല്ലെങ്കിൽ അതിൻ്റെ പിതാവോ ഒന്നും വിളിക്കുന്നില്ല. പക്ഷെ അവർ പറയുന്നത് തലയിലൊരു ഷോൾ ഇടാൻ നടക്കണം, ആ ഷോൾ ഇട്ടില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ ടി സി മേടിച്ച് വേണമെങ്കിലും പോകാം എന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ ഈ കേസ് ഇന്ന് ഹൈക്കോടതിയിലെത്തുകയും ഹൈക്കോടതി സ്കൂളിൽ പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്ന് പറയുകയും സ്കൂളിനകത്തുള്ള കാര്യങ്ങൾ സ്കൂൾ അതോറിറ്റീസിന് തീരുമാനിക്കാം എന്നൊക്കെ ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. ഇപ്പം എന്താണെങ്കിലും അവിടെ സ്കൂൾ പോലീസ് കാവലുണ്ട്. കൂടാതെ ആ സ്കൂൾ ഇപ്പോൾ രണ്ട് ദിവസത്തേക്ക് അടച്ചിട്ടേക്കാണ്. ഇതുകൂടാതെ നമ്മുടെ ന്യൂസ് എയ്റ്റീൻ, അതായത് അംബാനിയുടെ ന്യൂസ് എയ്റ്റീനൊക്കെ ഇവിടെ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അവർ റേറ്റിങ്ങിലൊക്കെ വളരെ പുറകിലാണ്. പക്ഷേ ഇത്തരത്തിലുള്ള വാർത്തകളും തമ്പുകളും ഒക്കെ കൊടുക്കരുത്. അവർ കൊടുത്തേക്കുന്ന ഒരു തമ്പ് കേട്ടിട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. എസ് ഡി പി ഐ അടപ്പിച്ച, എസ് ഡി പി ഐക്ക് പക്ഷേ ഒരു ഇൻവെർട്ടഡ് കോമ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എസ് ഡി പി ഐ അടപ്പിച്ച സ്കൂൾ അതിന് പോലീസ് കാവൽ എന്ന് പറഞ്ഞിട്ടാണ് ഒരു തമ്പ്നെയിലൊക്കെ തന്നെ കൊടുത്തേക്കണത്. ഇനി വിഷയം എന്താണെന്ന് ഞാൻ പറയാം. കഴിഞ്ഞ ജൂണിൽ എട്ടാം ക്ലാസ്സിലേക്ക് ഒരു പെൺകുട്ടി അവിടെ വന്ന് ജോയിൻ ചെയ്യുന്നു. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി അവിടെ വന്ന് ജോയിൻ ചെയ്യുന്നു. ആ കുട്ടി ഇത്രയും കാലം സാധാരണ സ്കൂൾ യൂണിഫോം ധരിച്ചാണ് വന്നത് എന്നാണ് നമ്മുടെ സ്കൂൾ അതോറിറ്റീസും പ്രിൻസിപ്പളും അതുപോലെ ടീച്ചേഴ്സും ഒക്കെ പറയുന്നത്, പി ടി എം ഒക്കെ പറയുന്നത്. പക്ഷേ ഇവർ പറയുന്നത് അങ്ങനെയല്ല, ഞങ്ങൾ നേരത്തെ തന്നെ ഷോളിട്ടാണ് വന്നുകൊണ്ടിരുന്നത്, പക്ഷേ ഇപ്പം അത് അനുവദിക്കാത്തതാണെന്നാണ്. പക്ഷേ കൂടുതൽ വിശ്വാസയോഗ്യമായി തോന്നുന്നത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നാളും കുഴപ്പമൊന്നുമില്ലാതെ വന്നു, പക്ഷേ ഇപ്പോൾ ഷോളൊക്കെ ഇട്ടിട്ട് ചില പിന്നൊക്കെ കുത്തിയാണ് വരുന്നത്. അത് മുഖം ഒന്നും മറക്കുന്നില്ല, പക്ഷെ തല മുഴുവൻ മറച്ചുകൊണ്ടുള്ള ഒരു ഡ്രസ്സാണ്. പക്ഷെ അവിടെയുള്ളത് രണ്ട് സ്ഥലത്തേക്ക് മുടി പിന്നിട്ടിട്ട് എന്ത് ചെയ്യണം, വരണം എന്നുള്ള ചില നിബന്ധനകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലും എല്ലാ പാരൻസിനും കൊടുത്തേക്കുന്ന ഡയറി ഉണ്ട്. ആ ഡയറിയെക്കുറിച്ച് പോലും ഈ പിതാവായിട്ടുള്ള പി എം മനസ്സ് ചില വാദങ്ങൾ ഉന്നയിക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിന് കൊടുത്ത ഡയറിയിൽ രണ്ട് പേജിൽ പ്രിന്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ചില കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ മറ്റു ചിലർക്ക് കൊടുത്തേക്കണതിൽ രണ്ട് പേജിൽ പ്രിന്റിംഗ് ഇല്ല എന്നുള്ളതാണ്. അവിടെയുള്ള പാവം പ്രിൻസിപ്പളായിട്ടുള്ള കന്യാസ്ത്രീ വന്ന് പറയുന്നുണ്ട്, ചിലപ്പോൾ അതിന് വല്ല പ്രിന്റിങ്ങിൽ വന്ന മിസ്റ്റേക്ക് ആണോ എന്താണോ എന്നൊക്കെ അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പി എം അനസ് വലിയ നിർബന്ധത്തിലാണ്, അദ്ദേഹം ഇത് ധരിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ കുട്ടിയെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് ടി സി വാങ്ങിപ്പോകും എന്നുള്ളതാണ് ഈ പരീക്ഷ എടുത്തിരിക്കുന്ന സമയത്ത് പി എം അനസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, അവിടെ ജോഷി കൈതവളപ്പിൽ എന്ന് പറയുന്ന പി ടി എയുടെ പ്രസിഡന്റുണ്ട്. അദ്ദേഹമൊക്കെ തന്നെ ഇതിന് വളരെ രൂക്ഷമായി പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ സ്കൂളിനെ തകർക്കാൻ വേണ്ടിയിട്ട് ആറ് മാസം നാല് മാ അഞ്ച് ജൂണിൽ ഈ കുട്ടിയെ മനഃപൂർവ്വമായി ഇവിടെ കൊണ്ടുവന്ന് ചേർത്താണെന്നും ഈ സ്കൂൾ തകർക്കാനുള്ള ചില ഗൂഢാലോചനകൾ പുറകിലുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതിനും ചില കാര്യങ്ങൾ നമുക്ക് സംശയിക്കാതെ വയ്യ. കാരണം ഇദ്ദേഹം സി ബി എസ് സിക്കും അതുപോലെ ശിവൻകുട്ടിക്കും പിന്നെ ഡി ഒക്കും അങ്ങനെ ഏതാണ്ട് എല്ലാവർക്കും തന്നെ ഇദ്ദേഹം എട്ടാം തീയതി കഴിഞ്ഞ എട്ടാം തീയതി തന്നെ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ ഇദ്ദേഹം കടുത്ത തീരുമാനത്തിലാണ്. കാരണം ഇത് ധരിക്കാതെ ഒരു കാരണവശാലും ഞങ്ങളുടെ കുട്ടി അവിടെ ഇരുത്തില്ല എന്നുള്ളതാണ്. ഇദ്ദേഹവും ഭാര്യയും തമ്മിൽ പലവട്ടം സംസാരിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ഏറ്റവും ഒടുവിൽ സംസാരിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹവും ഭാര്യയും മാത്രം ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ ഏതാണ്ട് ഒരു കൂട്ടം ആളുകളുമായിട്ടാണ് ഇവർ വന്നത് എന്നാണ് പി ടി എ പ്രസിഡന്റും അതുപോലെ പ്രിൻസിപ്പൽമാരും ഒക്കെ പറയുന്നത്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത് എസ് ഡി പി ഐയുടെ തൃപ്പൂണിത്തുറ മണ്ഡലം വൈസ് പ്രസിഡന്റായിട്ടുള്ള സജീറൊക്കെ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മാറുന്ന കേരള രാഷ്ട്രീയവുമൊക്കെ ഇതിന് വലിയ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു എന്നാണ് ചുരുക്കം. പി എഫ് ഐ ഒക്കെ നിരോധിച്ചതിന് ശേഷം ഏതാണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രണ്ടൊന്ന് രണ്ട് കൊല്ലമായിട്ട് ഇവർ വളരെ പത്തി മടക്കി അടങ്ങി ഒതുങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷെ നമുക്കറിയാം കഴിഞ്ഞ ഈ പറയുന്ന പോലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പോടുകൂടി വീണ്ടും ശക്തി തിരിച്ചു കിട്ടിയെന്ന് നമുക്കറിയാം. കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സി പി എമ്മിൻ്റെ ഓഫീസിലേക്ക് എസ് ഡി പി ഐക്കാർ പാലക്കാട് പ്രകടനം നടത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ ജയിപ്പിച്ചത് ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടനമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതിനുശേഷം ഏതാണ്ട് ഇപ്പോൾ എസ് ഡി പി ഐയുടെ പിന്തുണയും അതുപോലെ ജമാഅത്തിൻ്റെ പിന്തുണയും ഒക്കെ കോൺഗ്രസിന് കിട്ടും എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇതൊക്കെ എവിടെ ചെന്നാണ് അവസാനിക്കുക എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഈ സ്കൂളിലേക്ക് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഷോൺ ജോർജും അതുപോലെ ചില ബി ജെ പി നേതാക്കളും എത്തുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ചില വാർത്തകളിലും ഞാനങ്ങനെ കണ്ടിരുന്നു. യഥാർത്ഥത്തിൽ ഇനി ഇത് എത്രത്തോളം രൂക്ഷമാകും എന്നുള്ളതാണ് നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം. കുട്ടി ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിലെ സാധാരണക്കാരായ പാവപ്പെട്ട കുട്ടികളെ അഡ്മിഷൻ എടുക്കാനും അല്ലെങ്കിൽ അവർക്ക് പഠിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ കുറയും എന്നുള്ളതാണ് വാസ്തവം. ഈ പറയുന്ന തീവ്ര നിലപാടെടുക്കുന്ന ആളുകളുടെയൊക്കെ ഉള്ളിലുള്ളത് അത് തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ബോക്കോ ഹറാം എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ബോക്കോ ഹറാം അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മതപരമായിട്ടുള്ള രീതികളിലേക്ക് തിരിച്ചു പോകണമെന്നും യഥാർത്ഥത്തിൽ കുട്ടികളൊക്കെ തന്നെ വെസ്റ്റേൺ വിദ്യാഭ്യാസം നേടുന്നത് തെറ്റാണെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണ്. അത്രത്തോളമൊന്നും ഇവിടെ കേരളത്തിലും ഇന്ത്യയിലൊന്നും സാധ്യമല്ലെങ്കിൽ പോലും ചെറിയ തോതിലുള്ള എളിയ ശ്രമങ്ങളാണ്.
ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയാതെ വയ്യ. ഇപ്പം ഈ പള്ളുരുത്തിയിലുള്ള സെൻറ്റ് റീത്താസ് സ്കൂൾ തന്നെ നിരവധി വർഷങ്ങളായിട്ട് അവിടെ പ്രവർത്തിക്കുന്നതാണ്. അവിടെ മുസ്ലിംസ് ആയിട്ടുള്ള കുട്ടികളും അതുപോലെ നാനാ ജാതി മതസ്ഥിലുള്ള കുട്ടികളൊക്കെ തന്നെ പഠിക്കുന്നുണ്ട്. അവരൊന്നും അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ മതപരിവർത്തനം നടത്തുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ മതപരമായിട്ടുള്ള എന്തെങ്കിലും വിവേചനം കാണിക്കുകയോ ചെയ്തതായിട്ട് പോലും നമുക്കാർക്കും അറിയില്ല. കാരണം ഈ സ്കൂളുകളൊക്കെ തന്നെ നമുക്ക് നേരത്തെ മുതൽ പരിചയമുള്ള സ്കൂളുകളാണ് എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്തരം സ്കൂളുകളിലേക്ക് ഇനി ഇത്തരത്തിലുള്ള ചില മതവിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ എടുക്കാൻ തന്നെ ഭയപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കാൻ മാത്രമേ ഇത് ഉപകരിക്കൂ. യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള നല്ലവരായിട്ടുള്ള ഈ പറഞ്ഞ സഹോദരന്മാരായിട്ടുള്ള ആളുകൾ തന്നെ ഇതിനെ പരാജയപ്പെടുത്തേണ്ടതാണ്. അവർ ഓൾറെഡി പരാജയപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇവർക്ക് ആ സമുദായത്തിനകത്ത് നിന്ന് വലിയ പിന്തുണയൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ കൂടി കൃത്യമായിട്ട് അട അപലപിക്കുകയും യഥാർത്ഥത്തിൽ പരാജയപ്പെടുത്തുകയും ചെയ്തില്ലെങ്കിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങളാണ് ഭാവിയിൽ ഉണ്ടാകാനിരിക്കുന്നത് എന്നാണ് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു അർബൻ കൾച്ചറുള്ള ഈവൻ ഫോർട്ട് കൊച്ചിയിലെയും പള്ളുരുത്തിയിലെയും ഒക്കെ അത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് കൂടി ഇത് വരുന്നു എന്ന് പറഞ്ഞാൽ ഇതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം വളരെ കൂടുതലായിരിക്കും. പള്ളുരുത്തിയിലൊക്കെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. കൂടാതെ അവിടെയുള്ള ആളുകളൊക്കെ തന്നെ പലപ്പോഴും ഈ പറഞ്ഞ പോലെ കടലുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് ആളുകളാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ തീക്കൊള്ളി കൊണ്ട് തലചൊറിയൽ നടത്താൻ എന്നാണ് എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് ഗവൺമെൻറ് എത്രയും പെട്ടെന്ന്, ഗവൺമെൻറ് ഇപ്പോൾ എന്താണെങ്കിലും വലിയ നടപടികൾ എടുത്തിട്ടുണ്ട്, പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ശിവൻകുട്ടി വസ്ത്രം ധരിക്കേണ്ടത് കുട്ടികളുടെ അവകാശമാണെങ്കിൽ പോലും സ്കൂളിനകത്ത് യൂണിഫോം ധരിക്കേണ്ടത് അത് തീരുമാനിക്കേണ്ടത് ഈ പറയുന്ന സ്കൂൾ അതോറിറ്റീസ് ആണെന്നും പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈക്കോടതിയുടെ വിധിയുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിൽ ഇത് തുണിക്കഷ്ണത്തിൻ്റെയോ തലയിൽ തുണിയിടുന്നതിൻ്റെയോ പ്രശ്നമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് അതിനും അപ്പുറത്തേക്ക് സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാനുള്ള പ്രശ്നം തന്നെയാണ്. അതിനെ കൃത്യമായി സമൂഹം ജാഗ്രതയോടുകൂടി നേരിടണം എന്നാണ് എനിക്ക് എല്ലാവരോടും തന്നെ പറയാനുള്ളത്.